ഉദയംപേരൂരിൽ തട്ടി സമവായം അവസാനിച്ചേക്കുമെന്നാണ് വിമത നേതാവിൻ്റെ ഭീഷണി. ബിഷപ്പുമാർ നൽകിയ വാക്കുകൾ പാലിക്കുന്നില്ല എങ്കിൽ ഏത് സമയത്തും സമവായത്തിൽ നിന്ന് പിന്മാറുമെന്ന് പോലും. ഇത് എറണാകുളത്തെ വൈദികരും വിശ്വാസികളും നേരത്തെ പറഞ്ഞിട്ടുള്ളതാണത്രേ. അതനുസരിച്ച് ഉദയംപേരൂരിൽ സമവായ ഫോർമുല അനുസരിച്ച് കുർബാന നടന്നില്ല എങ്കിൽ മറ്റു പള്ളികളിലെ സമവായത്തിൽ നിന്നും പിന്മാറാൻ നിർബന്ധിതരായേക്കും. ജൂലൈ 6-ലെ കണക്കനുസരിച്ച് എറണാകുളത്ത് വിവിധ പ്രശ്നങ്ങളുള്ള 17 ഇടവക ദേവാലയങ്ങൾ ഒഴിച്ച് മറ്റെല്ലായിടത്തും സമവായം അനുസരിച്ചുള്ള കുർബാന ആരംഭിച്ചതാണ്. എന്നാൽ സഭാ അനുകൂലികൾ എന്ന് സ്വയം വിളിക്കുന്നവർ സഭയുടെ തീരുമാനങ്ങളോട് ചേരാതെ അതിനെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത് കയ്യും കെട്ടി നോക്കി നിൽക്കാനാവില്ല. ബിഷപ്പുമാർ വാക്ക് പാലിക്കുന്നില്ല എങ്കിൽ അൽമായ മുന്നേറ്റത്തിനോ അതിരൂപതാ സംരക്ഷണ സമിതിക്കോ സമവായം പാലിക്കാൻ ബാധ്യതയില്ല. ഉദയംപേരൂരിൽ സമവായ ഫോർമുല അനുസരിച്ച് കുർബാന നടത്താനുള്ള സാഹചര്യം ഒരുക്കുന്നത് ബിഷപ്പുമാരുടെ വാക്കാണ്. അതിനാൽ അൽമായ മുന്നേറ്റം ആത്മാർത്ഥതയോടെയാണ് സമവായത്തോട് സഹകരിച്ചത്. ഇപ്പോൾ ബിഷപ്പുമാർ കാലുമാറുന്നതായി തിരിച്ചറിയുന്നു. അങ്ങനെയെങ്കിൽ അടുത്ത ആഴ്ച തന്നെ യോഗം ചേർന്ന് സമവായം അവസാനിപ്പിക്കേണ്ടതിന്റെ രീതികളെക്കുറിച്ചുള്ള ചർച്ചകൾ ആരംഭിക്കണം. ഉദയംപേരൂരിലെ ദൈവജനത്തെ വഞ്ചിക്കാനാവില്ല. അവർക്ക് നീതി ലഭിച്ചേ മതിയാകുകയുള്ളൂ. ഏതാനും ചില മർക്കട മുഷ്ടിക്കാർക്ക് വേണ്ടി ഒരു സഭയുടെ സമാധാനം പണയം വയ്ക്കാനാണ് ബിഷപ്പുമാരുടെ തീരുമാനമെങ്കിൽ മറ്റൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. സമവായം അവസാനിക്കുന്നതിന്റെ പരിപൂർണ ഉത്തരവാദിത്തം ബിഷപ്പുമാർക്ക് മാത്രമായിരിക്കുമെന്നും വിമത നേതാവ് പറയുന്നുണ്ട്. അപ്പോൾ സമവായം ഏകീകൃത കുർബാനയ്ക്കല്ലേ, ജനാഭിമുഖ കുർബാനയ്ക്കാണോ? സംശയം കൊണ്ട് ചോദിക്കുവാണ്. നാളിതുവരെയും ഏകീകൃത കുർബാന നടക്കുന്നിടത്ത് ജനാഭിമുഖം അടിച്ചേൽപ്പിക്കാനുള്ള പണിയാണ് പാംപ്ലാനിയുടെ സമവായമെന്ന് ഇപ്പോൾ വിശ്വാസികൾക്ക് മനസ്സിലായി കാണുമല്ലോ. ജനാഭിമുഖം നടത്തുന്നിടത്ത് ഏകീകൃത കുർബാന നടത്താനാണ് സമവായം, അല്ലാതെ സഭ നിരോധിച്ച ജനാഭിമുഖം അടിച്ചേൽപ്പിക്കാനല്ല. ഉദയംപേരൂർ സുന്നഹദോസ് പള്ളിയിൽ ഒരു കാരണവശാലും ഇല്ലിസിറ്റ് കുർബാന നടത്താൻ വിശ്വാസികൾ കൂട്ടു നിൽക്കരുത്. വിമതന്മാരെ ഏഴയലത്ത് കയറ്റിയാൽ ഒട്ടകത്തിന് തലചായ്ക്കാൻ ഇടം കൊടുത്തതുപോലെയാകും. ഒരു സംശയവും വേണ്ട.